കേരളോത്സവ വിജയികൾക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിലാണ് പ്രതിഷേധമുണ്ടായത്. കേരളോത്സവത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് നേടിയത്. എന്നാൽ രണ്ടാം സ്ഥാനം നേടിയെടുക്കാൻ പരിശ്രമിച്ച മത്സരാർത്ഥികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് യാത്രാ ചിലവ് നൽകുകയോ ഭക്ഷണ സൗകര്യം ഒരുക്കുകയോ ചെയ്തില്ല. കായിക താരങ്ങൾക്ക് ജേഴ്സി നൽകിയില്ലെന്ന പരാതിയും ഉയർന്നു. മത്സര സമയക്രമം മാറ്റിയത് കാരണം പല മത്സരാർത്ഥികൾക്കും നിരാശരാകേണ്ടി വന്നെന്നും വിജയികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും തദ്ദേശ സാരഥികൾ പറഞ്ഞു.
ഇതിൽ ഈ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതിൻ്റെ നമ്മുടെ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ബ്ലോക്ക് പഞ്ചായത്താണ്. നമ്മുടെ ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ്. ജില്ലയിലെ ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ടുള്ള പ്രസാദ് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചു. നമ്മുടെ എവർ റോളിംഗ് ട്രോഫി നമ്മൾ വാങ്ങിയിട്ടില്ല, അവിടെ ആ ട്രോഫി നിങ്ങൾ സ്വീകരിക്കുന്നില്ലേ, ഇത് വാങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ കേരളോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വേണ്ടത്ര ഒരു ഗൗരവത്തിൽ നമ്മൾ കാര്യങ്ങളെ കണ്ടിട്ടില്ലേ എന്നുള്ളൊരു വിമർശനമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, TA-യുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിമർശനം ഇവർ പറഞ്ഞിരുന്നു. ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് സംസ്ഥാനത്ത് പങ്കെടുക്കുന്ന ആളുകളുടെ യാത്രാ ചെലവ്, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ചെലവ്, താമസത്തിൻ്റെ ചെലവ് മൂന്നും നമ്മളാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് സംസ്ഥാനത്തേക്ക് സെലക്ട് ചെയ്യപ്പെട്ട ആലപ്പുഴയിലും കോഴിക്കോടും വെച്ച് നടക്കുന്ന ചടങ്ങിൽ നമ്മളാണ് മുഴുവൻ TA, താമസം, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ചെലവ് കൊടുക്കുന്നത്. അതുപോലെ മുഴുവൻ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിന് കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ പറയല്ല, പക്ഷേ കഴിഞ്ഞ വർഷം ഇവിടെ കൊടുത്തിരുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ തവണ TA കൊടുത്തിരുന്നു. നല്ല നിലയിലാണ് സംഘടിപ്പിച്ചത്. നമുക്കാർക്കും അതിൽ എതിരഭിപ്രായമൊന്നുമില്ല. അവർ പറയുന്ന ഒരാവശ്യം, കുറേ ആളുകൾ പങ്കെടുക്കാൻ പലരും പൈസ ഇല്ലാത്തത് കൊണ്ട് പങ്കെടുക്കാൻ കഴിയാതെ നിൽക്കുന്നൊരു സാഹചര്യം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായി എന്നുള്ളതാണ്.
മത്സരാർത്ഥികളെയും പഞ്ചായത്തിനെയും അവഗണിച്ചതായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണനും പറഞ്ഞു.
പ്രസിഡന്റ് അതിന്റെ ദിവസം ബോർഡാണ് പറഞ്ഞത്. ട്രോഫി ഓങ്ങല്ലൂർ പഞ്ചായത്തിലുണ്ട് എന്നും പറഞ്ഞില്ല, ഇല്ല എന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് സ്ഥാനമാണോ സെക്കൻഡ് ആണോ എന്നുള്ളത് ഞങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഞാൻ വേറൊരു മീറ്റിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് കഴിഞ്ഞ ബോർഡിന് വരാൻ പറ്റാത്തത്. ഞങ്ങൾക്ക് പോയിന്റ് നില അറിയാൻ ഒരു ഇത് ഒരു ഞങ്ങളാ ഗ്രൂപ്പിലുണ്ട്, ഗ്രൂപ്പൊന്നും അറിഞ്ഞിട്ടില്ല. ഓങ്ങല്ലൂർ എന്തോ മാറ്റി വെച്ച പോലെ എനിക്ക് തോന്നുന്നു.
ഓങ്ങല്ലൂര് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
ആ ഓങ്ങല്ലൂരിൽ കിട്ടിയിട്ടില്ല, പോയിന്റ് നില അറിഞ്ഞിട്ടില്ല. ഞങ്ങളത് ഹരി ധരിക്കണു, ഗ്രൂപ്പിലില്ല. എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇന്നെ വിളിച്ചിട്ടില്ല പ്രസിഡന്റ് പറഞ്ഞു.
ഔദ്യോഗിക ഗ്രൂപ്പിലുള്ള
പ്രസിഡന്റ് ബോർഡിൽ പറഞ്ഞു ട്രോഫി കൊടുക്കേണ്ട തിരുവേങ്ങപ്പുറ ഫസ്റ്റ്, സെക്കൻഡ് നമുക്കാണെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. സെക്കൻഡ് ആണെന്ന് ഞാൻ അറിഞ്ഞു ഞാൻ വരില്ലേ, ഞാൻ വരാഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെയാണ് ഹരി പറയുമ്പോഴാണ് ഞാൻ അറിയണത് ഓങ്ങല്ലൂർ രണ്ടാം സ്ഥാനമാണ്.
അപ്പൊ അത് കൃത്യമായി അതത് നമ്മൾ അറിയിച്ചു.
ഞങ്ങൾക്ക് പോയിന്റ് നില ഒന്ന് അറിയണം, പോയിന്റ് നില അറിഞ്ഞിട്ടില്ല.
അതല്ല, കൃത്യമായിട്ട് അറിയാൻ
ഫസ്റ്റ് ആണോ സെക്കൻഡ് അറിയാത്ത ഞങ്ങൾ എങ്ങനെ അതൊന്ന് പറഞ്ഞു തരാം.
സംഭവത്തിൽ വിജയം നേടിയ ക്ലബ് ഭാരവാഹികളും തദ്ദേശ സാരഥികളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനുമോദന സദസ്സ് ബഹിഷ്കരിച്ചു. ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിത്തന്ന വിജയികളെ അനുമോദിക്കുന്നതിനായി വളരെ ചുരുങ്ങിയ രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ന് നമ്മുടെ കേരളോത്സവത്തിൻ്റെ സമ്മാനദാനമായിരുന്നു ബ്ലോക്ക് തലത്തിലുള്ളത്. നമ്മളെ ഒരു തരത്തിലും അറിയിക്കാതെ ഉള്ള ഒരു സമ്മാനദാനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ക്ലബ്ബുകളുടെ പോയിന്റോ അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പോയിന്റോ ഇതുവരെ അറിയിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം നിലനിൽക്കുന്നത്, ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടി അവിടെ ചിറ്റൂര് വെച്ചിട്ടാണ്, കുഴൽമന്ദത്ത് വെച്ചിട്ടാണ് പരിപാടി നടന്നത്. രാവിലെ കുട്ടിയുടെ അച്ഛനെയും കൂട്ടിയിട്ട് അവിടെ എത്തുകയാണ്. ആ സമയത്താണ് ആ പരിപാടി 9-ാം തീയതി PSC ഉള്ളത് കാരണം 10-ാം തീയതിക്ക് മാറ്റിയിരുന്നു എന്നാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 3 ദിവസം മുന്നേ അത് അറിയിച്ചതാണ്. അതിൻ്റെ ഒരു വിവരം നമുക്ക് ആ കുട്ടിക്കോ രക്ഷിതാവിനോ ഞങ്ങൾ ക്ലബിൻ്റെ ഭാരവാഹികൾക്കോ തന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് നടന്നിട്ടുള്ള ഈ സമ്മാനദാനം ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഒരു സമ്മാനം വാങ്ങിയിട്ടില്ല.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.